Hello guys, welcome back to my YouTube channel. അപ്പം വീട്ടിൽ വെറുതെ ഇരിക്കുന്ന മിക്കവാറും ദിവസങ്ങളിൽ എനിക്ക് പറ്റുന്ന ദിവസമാണെങ്കിൽ ഞാൻ അമ്പലങ്ങളിൽ പോവാറുണ്ട്. എൻ്റെ വീഡിയോസ് കാണുന്ന മിക്ക ആൾക്കാർക്കും അതറിയാം. ഗുരുവായൂർ അമ്പലത്തിലും പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു വിഷ്ണുമായ സ്വാമിയുടെ ക്ഷേത്രമുണ്ട്, അവിടെയാണ് ഞാൻ മെയിനായിട്ട് പോവാറുള്ളത് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, സന്ധ്യാസമയത്ത് അവിടെ ചെല്ലുമ്പോൾ അവരുടെ എന്താ പറയുക, കത്തിച്ച് വെച്ചേക്കുന്ന ചന്ദനത്തിരിയുടെയും എല്ലാത്തിൻ്റെ ഒരു സ്മെല്ല് എനിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി തരുന്നൊരു ഫീല് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് മിക്കപ്പോഴും ഞാനങ്ങനെ പോകുന്നത്. അതുപോലൊരു ദിവസമായിരുന്നു ഇതും. ഞങ്ങളകത്ത് കയറി അകത്ത് കയറി ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ, കാരണം പ്രാർത്ഥിക്കണമല്ലോ, അതിനാണല്ലോ നമ്മൾ മെയിനായിട്ട് പോയത്. അപ്പം പുറത്തെ ഭാഗം ഞാനൊന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം മുന്നേ ഈ വീഡിയോ ഈ അമ്പലത്തിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തപ്പം അതിൻ്റെ താഴെ ഒരു ചേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ലൈറ്റ്സൊക്കെ ഓണാക്കിയിട്ടുള്ള വീ രാത്രിയിലത്തെ ഒരു വീഡിയോ കാണണം ഇടണമെന്ന്. അപ്പോൾ ഞാൻ വെച്ചു ജസ്റ്റ് ഒന്ന് കാണിക്കാം. പിന്നെ ഞാൻ അതിന് വേണ്ടി നോക്കിയപ്പോഴാണ് അവിടെ ഒരുപാട് പണികൾ നടക്കുന്നുണ്ട്. ഈ അമ്പലത്തിലേക്കുള്ള കവാടവും സൈഡിൽ കുറേ ചെറിയ ചെറിയ ശില്പങ്ങളും ഒക്കെ വെച്ചിട്ട് അവരിനിയും എന്തൊക്കെയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആ ഒരു ഭംഗി നമുക്കിപ്പോൾ വീഡിയോ എടുത്താൽ കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഇതെല്ലാം കംപ്ലീറ്റ് ആയതിന് ശേഷം ഒരു ഡീറ്റെയിൽ വീഡിയോ ജസ്റ്റ് കാണേണ്ടവർക്ക് കാണാൻ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അപ്ലോഡ് ആക്കാം അല്ലേ. ഇപ്പം എന്തായാലും വന്ന സ്ഥിതിക്ക് ജസ്റ്റ് ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഇതാണ് അമ്പലക്കുളം. ഈ അമ്പലക്കുളത്തിൽ പണ്ട് രണ്ട് അരയന്നമൊക്കെ ഉണ്ടായിരുന്നു. അത് ഇപ്പം ഇല്ല, എവിടെ പോയി എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഈ കാണുന്ന ശില്പങ്ങളൊക്കെ ഇപ്പം കുറച്ച് നാൾ ആയിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. ഇതിന് മുന്നേ ഇവരിത് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പതുക്കെ പതുക്കെ ഓരോ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളവിടെ വന്നു കഴിഞ്ഞാൽ തൊഴുത് അപ്പം തന്നെ ഇറങ്ങി വീട്ടിലേക്ക് പോകുന്നില്ല, കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്യും. ഇത് അവരുടെ വീടാണ് കേട്ടോ, ഈ അമ്പലത്തിൻ്റെ വീ ആൾക്കാരുടെ വീടാണ്. കണ്ടോ സൈഡിൽ കുറേ പാർക്ക് ചെയ്യുന്നിടത്ത് ചെറിയ ചെറിയ ശില്പങ്ങൾ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.